അസലമലൈക്കും വഹമ്മത്തല്ലാഹി വാബർക്കാത്തു അള്ളാഹു സുബാന ഹൗതാല നമ്മുടെ എല്ലാവരുടെയും എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കട്ടെ അല്ലാഹു സുബ്ഹാനഹു ഹൗതാല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും എല്ലാ രോഗത്തെ തൊട്ടും കടങ്ങളെ തൊട്ടും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തൊട്ടും മാനസിക പ്രശ്നങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബാനോ താല കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ അള്ളാഹുവെയെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകളിനി പുറത്തു തരണേ റബ്ബേ അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ നിന്റെ പരിശുദ്ധ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ ആമീൻ ആമീൻബൽ ആലമീൻ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മോമിനിയങ്ങളെ ധാരാളം ആളുകളിൽ നിന്നും പരാതികൾ കേൾക്കുന്നത് അവരുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിഗ്രുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി പരിശുദ്ധ ഖുർആാനിലെ സൂറത്തുകൾ ഓതി ഒരുപാട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദ ചെയ്ത് എന്നിട്ടൊന്നും ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ കമൻറ്റിലൂടെയും അല്ലാതെയുമൊക്കെ എന്നോട് നിരന്തരം പറയുന്ന കാര്യമാണ് എന്നാൽ പ്രിയപ്പെട്ട മോമിനങ്ങളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ എല്ലാ അഞ്ച് വക്തും കള നിസ്കരിക്കണം മാത്രമല്ല പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന മുത്തബ് സലഹു അലഹിബ്സ്ലാമാങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഇസ്ലാമിലുള്ള പല മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കുമ്പോൾ അതുകൊണ്ട് നമുക്ക് അള്ളാഹു സുബഹാന ഹോത്താല അത് നമുക്ക് നിറവേറ്റി തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ചെയ്യാൻ എന്നാൽ മാത്രമേ അള്ളാഹു സുബഹാന ഹോത്താല അത് നമുക്ക് നിറവേറ്റി നിറവേറ്റിത്തരുകയുള്ളൂ അല്ലാതെ ഒരു ഉറപ്പില്ലാതെ ഒരു വിശ്വാസമില്ലാതെ ഉസ്താദ് പറഞ്ഞതല്ലേ ഒന്ന് ചെയ്തു നോക്കാം ചെയ്ത് നോക്കിയിട്ട് ശരിയായി കിട്ടിയാൽ കഴിച്ചിലായി എന്നൊക്കെ കരുതി നിങ്ങളൊരു വിശ്വാസമില്ലാതെ ഒരു ഉറപ്പില്ലാതെ നിങ്ങൾ ഈ കാര്യം ചെയ്യരുത് അതിന് നിങ്ങൾ സമയം ചിലവഴിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല നല്ല വിശ്വാസത്തോടു കൂടിയും നല്ല നീയത്തോടു കൂടിയും നല്ല ഏഹ്ലാസോടു കൂടിയും വേണം നിങ്ങൾ ഇത് ചെയ്യാൻ എന്നാൽ ഇൻഷാല്ല ഉറപ്പായിട്ടും അള്ളാഹു സുബഹാന ഹോത്താലം നമുക്കത് നിറവേറ്റിത്തരുന്നതാണ് അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ കൽവിലുള്ള എത്ര വലിയ മോഹമാണെങ്കിലും എത്ര വലിയ സ്വപ്നമാണെങ്കിലും ആഗ്രഹങ്ങളാണെങ്കിലും എത്ര വലിയ ഹാജത്തുകളാണെങ്കിലും മുറാതുകളാണെങ്കിലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പരിശുദ്ധ ഖുർആാനിലെ ഒരു സൂറത്ത് നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് പതിമൂന്ന് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ഇൻഷാല് അള്ളാഹു സുബാന ഹോ താല നിങ്ങളുടെ അത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഒരിക്കലും നടക്കില്ല എന്ന് ലോകം മുഴുവനും പറഞ്ഞ കാര്യമായാലും അത് അള്ളാഹു സുബ്രഹ്മാന ഹോത്താലം നിങ്ങൾക്ക് നടത്തി തരുന്നതാണ് കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സുഹൃത്ത് അവരുടെ ജീവിതത്തിൽ ഓതി വിജയം കണ്ട കാര്യമാണ് മാത്രമല്ല എനിക്കും ധാരാളം അനുഭവമുണ്ട് എന്നോട് ചില ആളുകളൊക്കെ അവരുടെ മുറാതുകൾ ഹാസിലാക്കാൻ വേണ്ടിയിട്ട് ദ്വാ ചെയ്യാൻ വേണ്ടി പറയുന്ന സമയത്ത് ചില ആളുകൾക്കൊക്കെ ഞാൻ ഈ സുഹൃത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട് അതുകൊണ്ട് തന്നെ അവരൊക്കെയും അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിറവേറി കിട്ടി എന്ന് വലിയ സന്തോഷത്തോടു കൂടി എന്നോട് വന്ന് പറയാറുണ്ട് എത്രയോ അനുഭവങ്ങൾ എനിക്കുണ്ട് അത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് കാരണം മഹാന്മാരായ ഒരമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്ത് അത് അവർ നല്ല വിശ്വാസത്തോടു കൂടിയും നെയ്യത്തോടു കൂടിയും ചെയ്തു തീർത്ത് അവരുടെ ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിറവേറി കിട്ടുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമുക്കൊക്കെയും നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെയുള്ളവരാണ് എന്നാൽ ധാരാളം ആളുകളും അതൊക്കെയും ജീവിതത്തിൽ ഇനി ഒരിക്കലും നടക്കില്ല അത് എനിക്ക് ശരിയാവില്ല അത് എനിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല എന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്വയം തന്നെ മനസ്സിൽ കരുതിയിട്ടോ എഴുതിത്തള്ളിയ എത്രയോ കാര്യങ്ങളുണ്ടാകും എന്നാൽ അതൊക്കെയും നല്ല വിശ്വാസത്തോടു കൂടി പ്രിയപ്പെട്ടവരെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ ഇൻഷാല് ഉറപ്പായിട്ടും അള്ളാഹു സുബാനുഹോത്താല നിങ്ങൾക്കത് നടത്തി തരും അത് നിങ്ങളുടെ മനസ്സിലുള്ള എത്ര വലിയ മുറാതാണെങ്കിലും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് നടന്നിട്ടും കിട്ടും അത് ഇനി നിങ്ങൾക്ക് ഇന്ന് ലോകത്ത് ധാരാളം ആളുകളും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഭീമമായ തുക കടങ്ങൾ ഉണ്ടെങ്കിലും ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്ര വലിയ കോടിക്കണക്കിന് രൂപ കടങ്ങൾ ഉണ്ടെങ്കിലും അത് വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗം അള്ളാഹുസുബാനുഹോ താല നിങ്ങൾക്ക് കാണിച്ചു തരും അങ്ങനെ നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടുകയും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലാതെയാകുകയും പിന്നീട് ജീവിതത്തിൽ പണത്തിനൊരു ബുദ്ധിമുട്ടും താല നൽകില്ല മാത്രമല്ല സ്വന്തമായിട്ടൊരു വീടുണ്ടായി കിട്ടാൻ നല്ല ഒരു ശമ്പളമുള്ള ജോലി ലഭിക്കാൻ കല്യാണം ശരിയാകാത്ത ആളുകൾക്ക് സോലിഹായ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് അനുയോജ്യമായ നല്ലൊരു ഇണയ ലഭിക്കാൻ മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളുണ്ടാകാൻ സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറി നല്ല സന്തോഷം ലഭിക്കാൻ കുടുംബത്തിൽ നല്ല ഐക്യവും സ്നേഹവും ഉണ്ടാകാൻ എക്സാമിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഉയർന്ന മാർക്കോടെ എക്സാമിൽ പാസ്സാകാൻ ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ മനസ്സിലുള്ള എന്തെല്ലാം നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ടോ അതൊക്കെയും നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ കാര്യം ചെയ്താൽ ഇൻഷാല് അള്ളാഹു സുബഹാന ഹോതാലുപ്പത്തിൽ നിറവേറ്റിത്തരുന്നതാണ് അതുകൊണ്ട് മഹാന്മാരായ അലമാക്കൾ നമുക്ക് പഠിപ്പിച്ച് തന്ന പരിശുദ്ധ ഖുർആാനിലെ പതിനൊന്നാമത്തെ സൂറത്തായ സൂറത്ത് ഹൂദ് ഈ സൂറത്താണ് നമ്മൾ ഓതേണ്ടത് മഹാനായ ഹൂദ് നബി അലൈ ഹസ്ലാത്തു വസ്ലാമിൻ്റെ പേരിനാൽ അവതീർണമായ ഒരു ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു ഈ സൂറത്ത് നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് നിറവേറിക്കിട്ടണമെങ്കിൽ ആ ആവശ്യം നിങ്ങൾ മനസ്സിൽ കരുതി നല്ല നീയത്തോടു കൂടി ഈ സൂറത്ത് ഓതിയാൽ എൻ്റെ ആവശ്യം അള്ളാഹു സുബഹാന ഹോത്താല നിറവേറ്റിത്തരും എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ സൂറത്ത് നിങ്ങൾ പതിമൂന്ന് പ്രാവശ്യം ഓതി നിങ്ങൾ അള്ളാഹു സുബഹാന താലയോട് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് ചോദിച്ചാൽ അള്ളാഹു തീ പാറും വേഗത്തിൽ നിങ്ങൾക്കത് നിറവേറ്റിത്തരുന്നതാണ് എളുപ്പത്തിൽ അള്ളാഹു സുബാനുഹോ തല നിങ്ങൾക്കത് നിറവേറ്റിത്തരും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത് ഈ സൂറത്ത് ഓതുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല തെരുവിയതോടുകൂടി തെറ്റില്ലാതെ നിങ്ങൾ ഈ സൂറത്ത് ഓതണം അങ്ങനെ നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് പതിമൂന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതുക സൂറത്ത് ഓതുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആവശ്യം മനസ്സിൽ കരുതി നിങ്ങളുടെ ആവശ്യം ഉറപ്പായിട്ടും അള്ളാഹു സുബഷാ ഹോത്താല നിങ്ങൾക്ക് തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോട് കൂടി വേണം നിങ്ങൾ ഇത് ചെയ്യാൻ ഈ കാര്യം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും അതായത് നിങ്ങളുടെ മക്കളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഭാര്യക്ക് ഭർത്താവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാം ഇത് നിങ്ങൾ എത്ര ദിവസം ചെയ്യണം എന്ന് ചോദിച്ചാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഇത് നിങ്ങൾ ഒരു വട്ടം ചെയ്താൽ തന്നെ അള്ളാഹു സുബഹാൻ ഹോ തല ഇൻഷാല് നിങ്ങളുടെ ആവശ്യം നടത്തി തരും എന്നാണ് ഇനി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തുടരെ ഒരു ഏഴ് ദിവസം നിങ്ങൾ ഈ കാര്യം ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾക്ക് പതിവായിട്ട് ഈ കാര്യം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും അള്ളാഹു എളുപ്പത്തിൽ നിങ്ങൾക്ക് നിറവേറ്റിത്തരും അള്ളാഹു സുബാനഹു താല നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് ജീവിതത്തിൽ ഓതി അള്ളാഹുവിനോട് ദുആാ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ ഈ പരിശുദ്ധമായ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ എല്ലാ രോഗങ്ങളും കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബഹാന ഹോത്താല ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എളുപ്പത്തിൽ നമുക്ക് നിറവേറ്റിത്തരട്ടെ الله سبحانه وتعالى نمد يلا كارتلوم خيرم بركتهم نلقتي آمين يا رب العالمين السلام عليكم ورحمة الله وبركاته